എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം ശ്രുതി വേറെ ജോലിക്ക് പോകാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. എങ്ങനെയെങ്കിലും പതിനാല് ലക്ഷം രൂപ ഉണ്ടാക്കി കൊടുക്കണം, ആ ജോലിക്ക് പോകുന്നുള്ളൂ. അപ്പോൾ വേറെ ജോലിക്കൊന്നും പോകാതെ ചുമ്മാ ഫോണൊക്കെ നോക്കി കളിച്ചുകൊണ്ട് നടക്കുവാണ്. അന്നേരം സച്ചി ശ്രുതിയും കൂടെ കൂട്ടി പറയുവാണ്, പാർലേട്ടത്തി അച്ഛൻ വരും അച്ഛൻ വരും എന്ന് പറഞ്ഞുകൊണ്ട് ഇരുന്നു, പക്ഷേ അച്ഛൻ വന്നില്ല. അതുപോലെ തന്നെയാണ് ഇപ്പം പണം വരുമെന്ന് പറയുന്നത്, പണവും വരാൻ പോകുന്നില്ല എന്നിങ്ങനെ സച്ചി പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ടിട്ട് ആകെ ദേഷ്യം വരുന്നുണ്ട് ചന്ദ്രമതിക്ക്. വർഷയും ശ്രീകാന്തും വരാത്ത സങ്കടം അതൊന്ന് വേറെ. അന്നേരം ചന്ദ്രമതി പറയുക, ഇനിയിപ്പോൾ അവനും വർഷയും കൂടെ ഈ വീട്ടിലോട്ട് വന്നില്ലെങ്കിൽ ഞാൻ ഭക്ഷണം പോലും കഴിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് നിൽക്കുവാണ്. അന്നേരം സച്ചി പറയുന്നുണ്ട്, ശരിക്കും അമ്മയുടെ പ്രശ്നം ശ്രീകാന്ത് വരാത്തതല്ല, ആ പണക്കാരി പെങ്കൊച്ച് ഇങ്ങോട്ട് വരാത്തത് കൊണ്ടാണ് അമ്മയുടെ വിഷമം എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും ചന്ദ്രമതി ഭക്ഷണം കഴിക്കാതെ നിരാഹാരം ഇരിക്കുവാണ്. ഇനി അവർ വന്നിട്ടേ, ശ്രീകാന്തും വർഷയും കൂടെ വന്നിട്ടേ ഭക്ഷണം കഴിക്കുന്നുള്ളൂ എന്ന് പറയും. ബാക്കി എല്ലാവർക്കും നന്നായിട്ട് വിശക്കുന്നുണ്ട്. അതുകൊണ്ട് സച്ചി ശ്രുതി നിർബന്ധിക്കുന്നുണ്ട് കേട്ടോ ഭക്ഷണം കഴിക്കാൻ വേണ്ടി. ഏതായാലും രേവതി ചെന്ന് സംസാരിച്ചതിന് ശേഷവും അതിനിടയ്ക്ക് നടന്ന സംഭവങ്ങളുമെല്ലാം വർഷയുടെ മനസ്സ് മാറ്റുന്നുണ്ട്. വർഷ ശ്രീകാന്തിൻ്റെ അടുത്തോട്ട് ഹോട്ടലിലോട്ട് ചെല്ലുന്നുണ്ട് കേട്ടോ. അന്നേരം ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട് വർഷയോട്, നിൻ്റെ തീരുമാനം എന്തായി, നമ്മുടെ വീട്ടിലേക്ക് പോകുന്നതിനെപ്പറ്റി നീ എന്താ ചിന്തിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഏത് വീട്ടിലേക്ക് പോകുന്ന കാര്യമാണ് എന്നിങ്ങനെ ഒന്നും അറിയാത്ത പോലെ വർഷ ചോദിക്കുന്നുണ്ട്. ഏതായാലും വർഷയുടെ മനസ്സ് മാറി ശ്രീകാന്തിൻ്റെ കൂടെ പോവുക എന്നൊരു ഉദ്ദേശത്തിൽ തന്നെയാണ് വർഷ ഹോട്ടലിലോട്ട് ചെല്ലുന്നത്, റെസ്റ്റോറൻറ്റിലോട്ട് ചെല്ലുന്നത് കേട്ടോ. ഇത്.